അർജുൻ്റെ ഇപ്പോഴത്തെ വിഷയം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മരണം, അടക്കം, സംസ്കാരം ഒക്കെ കഴിഞ്ഞു, എല്ലാം ശാന്തമായി. ഇനി അതിനെക്കുറിച്ച് വാർത്തകളൊന്നും ഉണ്ടാവില്ല, നമുക്കത് ചെയ്യേണ്ടി വരില്ല എന്ന് ഇരിക്കുമ്പോഴാണ് ദേ പുതിയൊരു വിവാദമായിട്ട് കുടുംബം തന്നെ മുമ്പോട്ട് വന്നത്. സത്യത്തെ സത്യത്തിൽ ഇപ്പോഴത്തെ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ദുരിതമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ആരുടെയൊക്കെ വാക്ക് കേട്ടുകൊണ്ട് പെട്ടെന്ന് എടുത്തു ചാടി ഒരു പത്രസമ്മേളനം വിളിക്കുന്നു, മനാഫ് എന്ന വ്യക്തിയെ കുറ്റം പറയുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഒന്നാകെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും മലയാളികളും ആ കുടുംബത്തെ തള്ളിപ്പറയുന്നു, അപവാദങ്ങൾ പറയുന്നു. അപവാദങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അതിനുള്ള വഴികളും അവർ തന്നെയാണ് വരുത്തി വെച്ചത്. ഇപ്പോൾ അറിയുന്നു, സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ കഴിഞ്ഞ ദിവസം അവിടെ പോവുകയും കുടുംബത്തെ പിരികേറ്റി അവരെ കൊണ്ട് വാർത്താ സമ്മേളനം വിളിപ്പിച്ചതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. സത്യാവസ്ഥ വ്യക്തമല്ല, ഇങ്ങനെ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും പറയുന്ന കാര്യം തന്നെയാണ്. ഇയാൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അർജുൻ്റെ വീട്ടിൽ പോവുകയും അവിടെയുള്ള ആളുകളെ മനാഫിൻ്റെ പേര് പറഞ്ഞ് പിരികേറ്റി കൊടുത്തിട്ട് അവരെ കൊണ്ട് പ്രഷർ ചെയ്യിപ്പിച്ചാണ് പത്രസമ്മേളനം വിളിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്ത് തന്നെയായാലും അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായ കാര്യം തന്നെ കാര്യമല്ല, അത് തീർച്ചയായിട്ടും തെറ്റായിപ്പോയി. അതിൻ്റെ ഫലം ആ പാവപ്പെട്ട ഫാമിലി അവർ എടുത്തു ചാടി വാർത്താ സമ്മേളനം വിളിച്ചുപോയി, മനാഫിനെയും മാൽപ്പയും സഹായിച്ചവരൊക്കെ തള്ളിപ്പറഞ്ഞു. സ്വാഭാവികമായിട്ടും സഹായിച്ചവരെ തള്ളിപ്പറയുമ്പോൾ ഏത് നന്മയുള്ള മനുഷ്യരും അതിനെ എതിർക്കുകയും അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്യും. അത് സ്വാഭാവികമാണ്. അതിന് സൈബർ ബുള്ളിംഗ് എന്നോ അല്ലെങ്കിൽ സൈബർ ആക്രമണമെന്നോ ഒന്നും പറയാൻ കഴിയില്ല. അത് സ്വാഭാവികമായും സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. അതേ ഇവിടെ സംഭവിച്ചുള്ളൂ. പക്ഷേ ഇവർ കാണിച്ചത് ബുദ്ധിമോശമായി പോയി എന്ന് ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്രയേറെ പ്രഷറും അത് ഇത്രയേറെ പ്രശ്നങ്ങളും അവർ വിചാരിച്ചിരുന്നില്ല. ഈ ഫാമിലി ഉന്നയിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഫാമിലിയിലെ ഒരാൾ, ഈ അർജുൻ്റെ അളിയനെന്ന് പറയുന്ന ഒരാളാണ് മൊത്തത്തിൽ പ്രശ്നമാക്കിയത് അവിടെ. അത് വേറെ കാരണം, എന്താ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സംഖ്യയാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളാണെന്നും പറയപ്പെടുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവരുടെ രാഷ്ട്രീയം, അവരുടെ കാര്യം. പക്ഷേ അവർ ആരോപിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി, അതുപോലെ തന്നെ പ്രശസ്തിയാവുന്നു, പിന്നെ അതുപോലെ പൈസ പിരിക്കുന്നു എന്നൊക്കെ പറയും. പൈസ പിരിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പൈസ പിരിച്ചതിനൊരു തെളിവ് ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എന്നെ കല്ലെറിഞ്ഞു കൊല്ലാൻ മനാഫ് തന്നെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അത്രയേറെ കോൺഫിഡൻസിൽ അത് പറയണമെങ്കിൽ അയാൾ പൈസ മേടിക്കാത്ത ആളായിരിക്കണം, അല്ലേ? അതുമല്ല, മനാഫിന് അങ്ങനെ പൈസ മേടിച്ച് ജീവിക്കേണ്ട ഒരു കുടുംബ പശ്ചാത്തലവുമല്ല. അദ്ദേഹം കുറച്ച് ക്യാഷൊക്കെ ഉള്ള ഒരു മുതലാളിയാണ്, ലോറിയുടെ മുതലാളിയും കർണാടകയിലൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മുതലാളിയാണ്. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കൊണ്ടോ അല്ലെങ്കിൽ ഈ അർജുൻ്റെ പേരിൽ പൈസ പിരിച്ചുകൊണ്ടോ അദ്ദേഹത്തിന് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഈ കുടുംബം ആരോപിക്കുന്ന, കുടുംബത്തിൽ ഇയാൾ ഈ ഒരു അളിയൻ എന്ന് പറയുന്ന ആൾ ആരോപിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒപ്പം തന്നെ വേറെയും ചില പല കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അവർ പറയുന്നു, അവർക്ക് പൈസ കൊടുത്തിട്ട് ചാനലുകളിൽ, യൂട്യൂബ് ചാനലുകൾ അത് വീഡിയോ എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നു, സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു പറയുന്നത്. എന്നിട്ട് അവർ പറയുകയാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് പൈസ മേടിക്കേണ്ടയോ അല്ലെങ്കിൽ ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ ദാരിദ്ര്യമായി കാണിക്കേണ്ട ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനത്തെ ഔദാര്യം വേണ്ടെന്ന് പറയുന്നു. ഈ ഔദാര്യം വേണ്ടെന്ന് പറയുമ്പോഴും ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ അപമാനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോഴും ഇവർ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് അതിൽ ഒന്നെന്ന് പറയുന്നത്, ഇവർ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പലരും കൊണ്ട് സഹായിച്ചപ്പോൾ ഇവർ പൈസ വാങ്ങിച്ചു. എന്നാൽ ആ സമയത്ത് പൈസ കൊടുക്കുമ്പോൾ പറയണ്ടേ, സോറി, എനിക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ അത്തരക്കാരല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരല്ല, ഞങ്ങൾക്ക് അധ്വാനം ജീവിക്കാൻ ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട് എന്ന് പറഞ്ഞ് ആ പൈസ തിരിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. അത് കൈനീട്ടി മേടിച്ചിട്ട് അങ്ങനെ മേടിച്ചത് പുറത്തായപ്പോൾ അയ്യോ അത് വേണ്ടായിരുന്നു, അത് ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരല്ല എന്ന് പറയുന്നത് തികച്ചും തെറ്റായ കാര്യം തന്നെയാണ്. മനുഷ്യർക്ക് അരിയാഹാരം അരിയാഹാരം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് ദഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അപ്പം അത് അത് തെറ്റായിപ്പോയി. രണ്ടാമത്, ഔദാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ ആ ജോലി ഒരു ഔദാര്യമല്ലേ? സർക്കാർ നൽകിയ ജോലി. എത്രയോ പാവങ്ങൾ ആഹാരം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാത്ത പഠിച്ചിറങ്ങിയ ഒരുപാട് ആയിരക്കണക്കിന് പാവങ്ങൾ ഇവിടെയുണ്ട്, നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. അവർക്കൊന്നും കൊടുക്കാതെ ഒരു ജോലി, ഇവിടെ ഒരുപാട് പേർ മരണപ്പെടുന്നുണ്ട് അല്ലേ? അപകടത്തിലും മറ്റുമൊക്കെ ഒരുപാട് പേർ മരണപ്പെടുന്നു. ഇതൊരു സ്പെഷ്യൽ ആയിട്ട് വന്ന ഒരു മരണം, ഒരു അപകട മരണം ആയതുകൊണ്ട് സമൂഹത്തിൽ ഒരു ശ്രദ്ധ, മാധ്യമ ശ്രദ്ധ കിട്ടിയത് കൊണ്ട് സർക്കാർ സഹകരണ വകുപ്പിൽ ഒരു ജോലി ആ ആ ഒരു അർജുൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു. അതും എങ്ങനെയാ വാങ്ങിച്ചത്? അദ്ദേഹം മരണം കൺഫേം ആയിട്ടില്ല അല്ലെ? ആ ജോലി ചെയ്യുമ്പോൾ, ആ ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഈ അർജുൻ്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പോലും പ്രതീക്ഷിച്ചു. ഒരുപക്ഷെ സിനിമയിലേക്ക് കാണുന്ന പോലെ ഏതെങ്കിലും നാളിൽ അദ്ദേഹം തിരിച്ചു വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണം ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോലിക്ക് കയറിയത്. അതൊരു ഔദാര്യമല്ലേ? ആ ഔദാര്യം സ്വീകരിക്കാൻ പാടുണ്ടായിരുന്നോ അല്ലേ? അതൊരു തെറ്റാണ്. അങ്ങനെ തെറ്റുകൾ ഒരുപാട് ചെയ്ത് കൂട്ടിയിട്ടും ഏഹ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും മനാഫ് എന്ന വ്യക്തി കുറേ നന്മകൾ ചെയ്തു. മനാഫിൻ്റെ കയ്യിലും കുറച്ച് തെറ്റുകളുണ്ട്. കുറച്ച് എന്താ പറയുക, പോപ്പുലാരിറ്റി വന്നപ്പോൾ പുള്ളിയും കുറച്ച് ഈ പറയുന്ന പോലെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം തെറ്റാണെന്ന്, അതായത് ഒരു മനുഷ്യൻ തെറ്റും ശരിയുണ്ടല്ലോ, അതിൽ പൂർണ്ണമായും തെറ്റുകാരനോന്നേ തെറ്റുകാരനല്ല. അദ്ദേഹത്തിൻ്റെ ഫെയിം കിട്ടിയ, അദ്ദേഹത്തിന് കിട്ടിയ ഒരു അംഗീകാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂട്ടുകാരനെ സ്നേഹിച്ച്, തൊഴിലാളിയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങളുടെ പേരിൽ കുറേ ആളുകൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുകയും ഇൻ്റർവ്യൂ നടത്തുകയും സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നു. അത് ആ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരമാണ്, അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒരു കരുതലും ഒക്കെയാണ്.
അതിനെ ആ ഒരു ആ ഒരു തെറ്റിനെ അങ്ങനെ സ്വീകരിച്ചത് കൊണ്ട് ഇന്റർവ്യൂകൾ ചെയ്തും അതുപോലെ തന്നെ ആളുകളുടെ സെൽഫി എടുക്കുന്നതും യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊക്കെ ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ പാടില്ല അല്ല എന്നൊന്നും നമ്മുടെ നിയമത്തിലില്ലല്ലോ. അതൊക്കെ സ്വാഭാവികമായും ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതൊരു തെറ്റായി എടുത്തുകൊണ്ട് അയാൾ ഞങ്ങളുടെ അർജുനെ വെച്ചിട്ട് അയാളങ്ങ് ഫേമസ് ആവണ്ട എന്ന ചിന്താഗതിയിൽ ആ കുടുംബത്തിനെ ആരോ പിരികേറ്റി അങ്ങനെ പത്രസമ്മേളനം വിളിച്ചു പോയതാണ്. തീർച്ചയായും അവരോട് നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അർജുൻ്റെ മരണം ആ കുടുംബത്തിൻ്റെ കുടുംബത്തിനേറ്റ ഏറ്റവും വലിയ തീരാ ദുഃഖം തന്നെയാണ്. ആ ദുഃഖം നമുക്കില്ല. കാര്യം നമ്മളിലൊരു സഹോദരൻ മരണപ്പെട്ടു എന്നുള്ളതിലുപരി കുടുംബത്തിൽ ഒരാൾ മരണപ്പെടുമ്പോൾ അതിൻ്റെ വേദന അവർക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ ആ വേദനയിൽ നമ്മൾ പങ്കുചേരുന്നു. ഒപ്പം തന്നെ അവർക്ക് പറ്റിയ അബദ്ധത്തിൽ നിങ്ങളെല്ലാം ക്ഷമിച്ചു കൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിനെ അവരെ ആരോ പോയി പിരികേറ്റി പത്രസമ്മേളനം വിളിച്ചതാണെന്ന് ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. അവർ അതിലൊരു ഒരാൾ ഒരു ഒരു സംഘി പ്രവർത്തകനുണ്ടെന്നും അദ്ദേഹം ഈ കുറച്ച് വൈകാരികമായി സംസാരിക്കുന്ന ആളാണെന്നും അതുകൊണ്ട് സംഭവിച്ചു പോയെന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, അർജുൻ മരിച്ചു, ആ ആ ഒരു സിറ്റുവേഷനിൽ നടക്കുന്ന ആ നിൽക്കുന്ന ആ കുടുംബത്തെ ഇനിയും തകർച്ചയിലേക്ക് തകർക്കാതെ അവർക്ക് പറ്റിയ അബദ്ധത്തിൽ നമ്മളൊക്കെ വിവരമുള്ള ആളുകൾ, നന്മയുള്ള ആളുകൾ ക്ഷമിച്ചു കൊടുത്ത് അവരെ